പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ നിലപാട്. എന്നാൽ ഈ നിലപാടിന് വിരുദ്ധമാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശം. കുട്ടികളില്ലാത്ത സ്കൂളുകൾ തുടരേണ്ടതില്ലെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശം. സ്കൂളുകൾ അടച്ചുപൂട്ടി വിദ്യാഭ്യാസേതര കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. അടച്ചുപൂട്ടുന്ന ഈ സ്കൂളുകൾ കുട്ടികളുടെ കല, കായിക, സാംസ്കാരിക പരിശീലനത്തിന് ഉപയോഗിക്കണം. വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരം സ്കൂളുകളുടെ കണക്കെടുക്കണം. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി അഭിപ്രായം തേടണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കുട്ടികൾ വരുന്ന മുറയ്ക്ക് ഇവ സാധാരണ നിലയിൽ പ്രവർത്തിക്കണമെന്നുമാണ് മറ്റൊരു പ്രധാന നിർദ്ദേശം. നിലവിൽ സർക്കാർ നയത്തിനെതിരായ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള റിപ്പോർട്ടിന് മേൽ ബന്ധപ്പെട്ടവർ പ്രതികരിച്ചിട്ടില്ല. അതേസമയം khader committee report കത്തിച്ച് കൊച്ചിയിൽ അധ്യാപക സംഘടനകളുടെ പ്രതിഷേധം നടന്നു. സംയുക്ത അധ്യാപക സമിതിയുടെയും ഹയർ സെക്കൻഡറി അധ്യാപക ഫെഡറേഷന്റെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ജനാധിപത്യപരമായ ചർച്ചകൾക്ക് വിധേയമാക്കാതെ വയനാട് ദുരന്തത്തിന്റെ മറവിൽ അംഗീകരിച്ച റിപ്പോർട്ടിന്റെ സുതാര്യത നഷ്ടപ്പെട്ടെന്ന് സംഘടനാ പ്രതിനിധികൾ ആരോപിച്ചു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.